Hi, welcome to Sudeep Edu. നമുക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ വേണ്ടി പഠിക്കാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. എന്ത് കാര്യം, എന്തുകൊണ്ടാണ്, എന്തുകൊണ്ടിത് വന്നു എന്നുള്ള ക്ലാരിറ്റി നമുക്ക് വേണം. അങ്ങനെ പറയുമ്പം നമുക്ക് ബേസിക്കായിട്ട് അറിയേണ്ട കുറച്ച് കാര്യങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഇന്ന് നമുക്ക് പഠിക്കാം യൂസേജുകൾ. ഒരു സിമ്പിൾ ഫ്യൂച്ചർ ടെൻസ് ഉപയോഗിച്ച് ഏതൊക്കെ സാഹചര്യങ്ങളിലാണ് നമ്മൾ സംസാരിക്കേണ്ടത്. നമ്മൾ വില്ല് ഉപയോഗിക്കുന്ന രീതികൾ പഠിച്ചു, ഷാൽ ഉപയോഗിക്കുന്ന രീതികളൊക്കെ പഠിച്ചു. ഇതൊക്കെ ഉപയോഗിക്കേണ്ട സാഹചര്യങ്ങൾ നമ്മൾ കുറച്ചൊക്കെ പഠിച്ചു, ആ ക്ലാസ്സിലൂടെ നമ്മൾ പഠിച്ചു, ഇല്ലെന്നല്ല. അത് ഒന്നുകൂടെ അത് ഉപയോഗിച്ച് നമ്മൾ സംസാരിക്കേണ്ട ബാക്കി കുറച്ച് സാഹചര്യങ്ങളും കൂടെ ഉണ്ട്. ആ സിറ്റുവേഷനുകൾ, നമ്മൾ സംസാരിക്കേണ്ട സാഹചര്യങ്ങൾ മാത്രമാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കാൻ പോകുന്നത്. സോ നമുക്കിനിയും ഓരോന്നായിട്ട് ഒരു സിമ്പിൾ ഫ്യൂച്ചർ എന്ന് പറഞ്ഞാൽ വില്ലുപയോഗിച്ച് കാര്യങ്ങൾ പറയുന്ന, ഭാവിയിൽ നടക്കാൻ പോകുന്ന കാര്യങ്ങൾ വില്ലും അതിൻ്റെ കൂട്ടത്തിൽ വെർബ് വണ്ണും ചേർത്ത് ഏതൊക്കെ സാഹചര്യങ്ങളിൽ നമുക്ക് പറയാമെന്ന് നോക്കാം. അതിൽ വരുന്ന ഒന്നാമത്തെ സാഹചര്യമാണ് it expresses the future as fact. അത് ഭാവി കാര്യങ്ങളെ, ഭാവിയിലെ വാസ്തവങ്ങളായിട്ട് ഉറപ്പായിട്ട് നടക്കുന്ന കാര്യങ്ങളെ പറയാൻ വേണ്ടി നമുക്ക് ഉപയോഗിക്കാം ഈ ഒരു ടെൻസ്. അടുത്ത ശനിയാഴ്ച 20 ആകും എന്ന് പറഞ്ഞ ഒരു സെന്റൻസ് നിങ്ങൾ ശ്രദ്ധിക്കൂ. അടുത്ത ശനിയാഴ്ച 20-ാം തീയതി ആകും എന്നാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പൊ അടുത്ത ശനിയാഴ്ച 20-ാം തീയതി ആണെന്നുള്ള കാര്യം ഒരു സത്യമാണ്, വാസ്തവമാണ്, നമ്മളെ കൊണ്ട് മാറ്റാൻ പറ്റുന്ന കാര്യങ്ങളല്ല. കാരണം ഡേറ്റ് ആണ്, അത് ആക്യുറേറ്റ് ആണ്, വാസ്തവമാണ്. സോ നമുക്കത് പറയാം, it will be. Will ബിയുടെ അർത്ഥം ആണ് അല്ലെങ്കിൽ ആകുന്നു എന്നാണ് ബി എന്നുള്ള വാക്കിന്റെ അർത്ഥം. ബി ഇ ബിയുടെ അർത്ഥം. Is, are, am, B, ഈ നാല് വാക്കുകളുടെ അർത്ഥം അത് തന്നെയാണ്. സോ ബി ഫോമുകൾ എന്നാണ് is, are, am, was, were ഇതിനെയൊക്കെ നമ്മൾ പറയുന്നത്. കാരണം ആണ്, ആകുന്നു, ആയിരുന്നു എന്നൊക്കെ പറയാൻ വേണ്ടിയാണല്ലോ നമ്മൾ ഈ ഒരു is, are, am, was, were, be, been ഒക്കെ ഉപയോഗിക്കുന്നത്. സോ ഇതൊക്കെ ബി ഫോമുകളാണ്. ആകുന്നു ഫോമുകൾ അല്ലെങ്കിൽ ആണ് ഫോമുകൾ എന്നൊക്കെ നമുക്ക് മലയാളീകരിച്ച് വേണമെങ്കിൽ പറയാം. So it will be 20 next Saturday. അടുത്ത ശനിയാഴ്ച 20-ാം തീയതി ആകും. അതൊരു സത്യമാണ്, വാസ്തവമാണ്. സോ നമ്മൾ പറയുന്നത് will be എന്നാണ്. വില്ലിന്റെ കൂടെ വെർബ് വൺ ചേർത്ത് പറയുന്നു. It will be Diwali in a week. ഒരാഴ്ചയ്ക്കുള്ളിൽ ദീപാവലിയാകും. അതും ഒരു വാസ്തവമാണ്, ഉറപ്പായിട്ടും ദീപാവലി ആകും നമുക്കറിയാം, അതൊരു സത്യമാണ്. അതുകൊണ്ട് നമ്മൾ പറയുന്ന ഈ രീതിയിലാണ്. Third sentence, we will know our exam results in May.
ഞങ്ങൾ ഞങ്ങളുടെ പരീക്ഷാഫലം മെയിൽ അറിയും. ഞങ്ങൾ ഞങ്ങളുടെ പരീക്ഷാഫലം മെയിൽ അറിയും. അപ്പം മെയിൽ പരീക്ഷാഫലം അറിയുന്നത് വാസ്തവമായിട്ടുള്ളൊരു കാര്യമാണ്. നമുക്കതൊരു ചേഞ്ച് വരുത്താനൊന്നും പറ്റുന്ന കാര്യമല്ല. അതൊരു സത്യമായിട്ടുള്ള വാസ്തവമായിട്ടുള്ള കാര്യമാണ്. സോ വില്ലിന്റെ കൂടെ നമ്മൾ വെർബ് വൺ ആയ നോ ചേർത്തിട്ടാണ് പറയുന്നത്. Will no, അറിയും എന്നാണ് അതിന്റെ അർത്ഥം. ഇതാണ് നമ്മുടെ സിറ്റുവേഷൻ 1. നമുക്കിനി നോക്കാം situation 2. We also use this tense to talk about what we think or believe will happen in the future. ഭാവി സമയത്ത് അല്ലെങ്കിൽ ഭാവി കാലത്ത് വരാൻ പോകുന്ന സമയത്ത് ഉറപ്പായിട്ടും നടക്കും എന്ന് നമ്മൾ വിശ്വസിക്കുന്ന അല്ലെങ്കിൽ നമ്മൾ ചിന്തിക്കുന്ന കാര്യങ്ങൾ പറയാനും നമുക്ക് ഈ രീതിയിൽ പറ്റും. ഭാവിയിൽ ഉറപ്പായിട്ടും നടക്കും എന്ന് നമ്മൾ ചിന്തിക്കുകയോ വിശ്വസിക്കുകയോ ചെയ്യുന്ന കാര്യങ്ങളാണ് നമ്മൾ ഈ രീതിയിൽ പറയേണ്ടത്, സംസാരിക്കേണ്ടത്, അല്ലെങ്കിൽ ഈ രീതിയിൽ നമ്മൾ എഴുതേണ്ടത്. മത്സരത്തിൽ പാകിസ്ഥാൻ വിജയിക്കുമെന്ന് ഞാൻ കരുതുന്നു. അപ്പം ഈ മത്സരത്തിൽ പാകിസ്ഥാൻ വിജയിക്കുമെന്ന് ഞാൻ കരുതുന്നു. അപ്പം ഞാൻ കരുതുന്നു, ഞാൻ ചിന്തിക്കുന്നു, ഞാൻ അങ്ങനെ ചിന്തിക്കുന്ന ഒരു കാര്യമാണ്, ഭാവിയിലെ ഒരു കാര്യമാണ്. പക്ഷെ ഞാൻ ചിന്തിക്കുന്നത് പാകിസ്ഥാൻ ജയിക്കുമെന്നാണ്. അപ്പൊ എനിക്ക് പറയാം, അപ്പൊ നമ്മൾ ഉപയോഗിക്കണം അങ്ങനെ ഞാൻ ചിന്തിക്കുന്നു എന്ന് സൂചിപ്പിക്കുന്ന, കാരണം ഇത് വാസ്തവമല്ല, നമ്മൾ ചിന്തിക്കുന്ന ഒരു കാര്യമാണ്. നമ്മൾ ചിന്തിക്കുന്ന പോലെ ഈ കാര്യം നടക്കാം, നടക്കാതെയും ഇരിക്കാം. ഈ രണ്ട് കാര്യങ്ങളും ഉള്ളതും കൊണ്ട് നമ്മൾ ഉറപ്പായിട്ടും ഈ ഒരു കാര്യം പറയുമ്പോൾ നമ്മൾ ആ ഒരു ചിന്തിക്കുന്നു എന്ന് പറയുന്ന ഒരു വെർബ് ഉപയോഗിക്കേണ്ടതായിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ തിങ്ക് എന്നുള്ള വെർബാണ് നമ്മളതിന് ഉപയോഗിക്കുന്നത്. I think Pakistan will win the match. ഞാൻ ചിന്തിക്കുന്നു, ഞാൻ വിചാരിക്കുന്നു പാകിസ്ഥാൻ മാച്ച് ജയിക്കുമെന്ന്. സോ ഞാൻ ചിന്തിക്കുന്ന കാര്യമാണ്. അപ്പൊ will win, ജയിക്കുമെന്ന്, will win, will plus verb one ആണ് ഉപയോഗിച്ചേക്കുന്നത്, ആദ്യത്തെ വെർബ്. കാരണം വിൻ എന്ന് പറഞ്ഞ വെർബിന്റെ അത് ഏത് വെർബാണെങ്കിൽ പോലും നമുക്ക് verb 1, verb 2, verb 3, പിന്നെ ING form ഉണ്ട്, ഫോം ഓഫ് വെർബ് ഉണ്ട്. അപ്പൊ അങ്ങനെ പല വെർബുകൾ നമുക്കുണ്ട് അല്ലേ? ഇപ്പൊ ഒരു ഡ്രിങ്ക് എന്നുള്ളൊരു വാക്ക് എടുക്കുകയാണെങ്കിൽ ഡ്രിങ്ക്, ഡ്രാങ്ക്, ഡ്രങ്ക്, ഡ്രിങ്കിങ്, ഇങ്ങനെ പല വെർബുകൾ. അതിനകത്ത് ഡ്രിങ്ക് എന്നുള്ളതാണ് വെർബ് 1, വിൻ എന്നുള്ളത് വെർബ് 1, ഗെറ്റ് എന്നുള്ളത് വെർബ് 1. നമ്മൾ ഫ്യൂച്ചർ, സിമ്പിൾ ഫ്യൂച്ചർ പറയുമ്പോൾ എപ്പോഴും വെർബ് 1 ആണ് ഉപയോഗിക്കേണ്ടത്. അപ്പൊ സിമ്പിൾ ഫ്യൂച്ചറിൽ പറയേണ്ട കാര്യങ്ങൾ വാസ്തവമായിട്ട് ഭാവിയിൽ നടക്കുമെന്ന് നമുക്ക് ഉറപ്പുള്ള കാര്യങ്ങൾ, ഭാവിയിൽ ഉറപ്പായിട്ട് നടക്കും എന്ന് നമ്മൾ ചിന്തിക്കുന്നത് അല്ലെങ്കിൽ വിശ്വസിക്കുന്ന കാര്യങ്ങൾ. ഇത് വാസ്തവങ്ങളല്ല, പക്ഷെ നമ്മൾ അങ്ങനെ ചിന്തിക്കുന്നു. I am sure Helen will get a first class. Helen ഒന്നാം ക്ലാസ് കിട്ടുമെന്ന് അല്ലെങ്കിൽ ഫസ്റ്റ് ക്ലാസ് കിട്ടുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. ഹെലന് ഫസ്റ്റ് ക്ലാസ് കിട്ടുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. അപ്പം I am sure, sure ആണ് ഉറപ്പുണ്ടെന്ന് സൂചിപ്പിക്കുന്ന വാക്ക്.
Will get, കിട്ടുമെന്ന്. അപ്പം will get എന്നാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. സോ നമ്മൾ ഭാവിയിൽ നടക്കുമെന്ന് ചിന്തിക്കുന്നു അല്ലെങ്കിൽ വിശ്വസിക്കുന്ന കാര്യങ്ങൾ നമുക്കിനി നോക്കാം. Situation 3. We can use this tense when we decided to do something at the time of speaking and offer something. നമ്മൾ സംസാരിക്കുന്ന സമയത്ത് നമ്മൾ പെട്ടെന്നൊരു കാര്യം ആ സമയത്ത് ഡിസൈഡ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ പെട്ടെന്ന് നമ്മൾ സംസാരിക്കുന്ന ആ സമയത്തായിരിക്കും നമ്മൾ ആ ഒരു കാര്യം ചെയ്യാമെന്ന് തീരുമാനിക്കുന്നത്. നേരത്തെ തീരുമാനിച്ച് വെച്ച കാര്യങ്ങളല്ല, നമ്മൾ സംസാരിക്കുന്ന ആ മൊമെന്റിൽ തീരുമാനിക്കുന്ന ഭാവിയിലെ കാര്യങ്ങൾ പറയാനും നമുക്ക് ഈ ഒരു ടെൻസ് ഉപയോഗിക്കാം. എക്സാമ്പിൾ, മഴ പെയ്യുകയാണ്. It is raining. മഴ പെയ്യുകയാണ്. ഞാൻ ഒരു കുട എടുക്കും. I will take an umbrella. ഞാൻ ഒരു കുട എടുക്കുക. അപ്പം മഴ പെയ്യുകയാണെന്നുള്ളത് ഇപ്പോഴത്തെ കാര്യം പെട്ടെന്ന് നമ്മൾ പറയുക. അപ്പം ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിനോട് പറയും, ഞങ്ങൾ രണ്ടും കൂടെ പുറത്തിറങ്ങാൻ വേണ്ടി ഇറങ്ങി. ഞങ്ങൾ വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോകാൻ വേണ്ടി ജസ്റ്റ് പുറത്തിറങ്ങി നിന്നപ്പോൾ പെട്ടെന്ന് മഴ പെയ്യുന്നു. അപ്പം ഞാൻ അവനോട് പറയുന്നു, മഴ പെയ്യുകയാണ്, it is raining, ഞാനൊരു കുട എടുക്കാം, I will take an umbrella. അതുപോലെ തന്നെ മിസ്റ്റർ രാജീവ്, ഇപ്പം ഞാൻ രാജീവിനെ കാണാൻ പോയി. അപ്പം രാജീവിൻ്റെ സെക്രട്ടറിയാണ് എന്നോട് സംസാരിക്കുന്നത്. അപ്പം സെക്രട്ടറി എന്നോട് പറയുന്നു, Mister Rajeev is very busy at the moment. Mister Rajeev ഇപ്പം വളരെ ബിസിയാണ് എന്നെന്നോട് പറയുന്നു. അപ്പം ഞാൻ പെട്ടെന്ന് രാജീവിന്, ഞാൻ ആ സെക്രട്ടറിക്ക് റിപ്ലൈ കൊടുക്കുന്നു, ഓൾ റൈറ്റ്, ശരി, ഞാൻ കാത്തിരിക്കാം, I will wait, ഞാൻ കാത്തിരിക്കാം. സോ മിസ്റ്റർ രാജീവ് ഈ നിമിഷത്തിൽ വളരെ തിരക്കാണെന്നുള്ളൊരു കാര്യം രാജീവിന്റെ സെക്രട്ടറി എന്നോട് പറയുമ്പം ആ സമയത്ത് ഞാൻ എടുക്കുന്ന തീരുമാനം പറയുകയാണ്, all right, I will wait, ഞാൻ കാത്തിരിക്കാം. Will wait എന്നാണ് നമ്മൾ പറയുന്നത്. കൂൾ. അതുപോലെ തന്നെ നമ്മളൊരു കടയിൽ ചെന്നു ഒരു ഡ്രസ്സ് എടുക്കാൻ വേണ്ടി. പെട്ടെന്ന് ആ ഡ്രസ്സിലുള്ള ആ ഒരു ഷോപ്പിലുള്ള എംപ്ലോയി എന്നോട് ചോദിക്കുന്നു, which size do you want? ഏത് സൈസാണ് താങ്കൾക്ക് വേണ്ടത്? Medium or large? Medium ആണോ ലാർജ് ആണോ? പെട്ടെന്ന് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. ഞാൻ അപ്പം തന്നെ റിപ്ലൈ കൊടുക്കണം, അപ്പം തന്നെ ഡിസൈഡ് ചെയ്ത് അപ്പം തന്നെ കൊടുക്കുന്ന റിപ്ലൈ ആണ്. അപ്പം ഞാൻ എന്ത് പറയും? I will have large എന്ന് പറഞ്ഞാൽ എനിക്ക് വലുതാവാം, എനിക്ക് വലുത് മതി, എനിക്ക് വലുതാണ് വേണ്ടത്. I will have large, എനിക്ക് വലുതാവാം, വലിയ സൈസുള്ള ഷർട്ട് മതി. ഷർട്ടിന്റെ കാര്യമാണെങ്കിൽ, പാൻ്റ് ആണെങ്കിൽ പാൻറ്. ഓക്കെ, അപ്പൊ അങ്ങനെ പറയാം. അതുപോലെ തന്നെ നമ്മൾ പെട്ടെന്ന് ഞാനും എൻ്റെ 2-3 ഫ്രണ്ട്സും ഞങ്ങൾ റൂമിലിരിക്കുകയാണ്. ഞങ്ങൾ ആ റൂമിൽ ഇരുന്നുകൊണ്ടിരിക്കുന്ന ഞങ്ങൾ ആ റൂമിൽ ഇരിക്കുന്ന സമയത്ത് പെട്ടെന്ന് ഞങ്ങൾ ഡോർ അടച്ചിട്ടാണ് ആ റൂമിലിരിക്കുന്നത്. പെട്ടെന്ന് ഒരു കോളിംഗ് ബെൽ കേൾക്കുന്നു. അപ്പം ആ ഡോർ പോയി തുറന്നേ പറ്റൂ. അപ്പോൾ പെട്ടെന്ന് എടുക്കുന്ന ഡിസിഷനാണ്. അപ്പം ഞാൻ പെട്ടെന്ന് പറയുന്നു, വെയിറ്റ്, കാത്തിരിക്കൂ, I will open the door for you, ഞാൻ താങ്കൾക്ക് വേണ്ടി ഡോർ തുറക്കാം. അല്ലെങ്കിൽ വേറൊരു സിറ്റുവേഷൻ നിങ്ങൾ ഓർക്കും. ഇപ്പം ഞാൻ ഒരു റൂമിലിരിക്കുന്നു, പെട്ടെന്ന് എൻ്റെ ഒരു ഫ്രണ്ട് കയ്യിൽ ഒരു ലാപ്ടോപ്പും ഫോണും ഒക്കെ കൈ പിടിച്ചിട്ട് പുറത്തേക്ക് പോകാൻ ശ്രമിക്കുന്നു. പക്ഷേ ആ കയ്യിൽ ആ ലാപ്ടോപ്പും ഫോണും ഒക്കെ പിടിച്ചുകൊണ്ട് എൻ്റെ ഫ്രണ്ടിന് ആ റൂമിൻ്റെ പുറത്തേക്ക് പോകാൻ വളരെ ബുദ്ധിമുട്ടാണ്. കാരണം അത് കയ്യിൽ പിടിച്ചുകൊണ്ട് ഡോറ് തുറക്കാൻ പാടാണ്. പെട്ടെന്ന് എനിക്ക് ആ ഫ്രണ്ടിനോട് പറയാം, വെയിറ്റ്, കാത്തിരിക്കൂ, I will open the door for you. ഞാൻ നിനക്ക് വേണ്ടി വാതിൽ തുറക്കാം, ഞാൻ നിനക്ക് വേണ്ടി വാതിൽ തുറക്കാം. അപ്പൊ ഇങ്ങനെയൊക്കെ will open, നമ്മൾ അപ്പൊ സ്പോണ്ടേനിയസ് ആയിട്ട് നമ്മൾ ആ ടൈമിൽ എടുക്കുന്ന തീരുമാനമാണിത്. അതുപോലെ തന്നെ I shall contact you again when I have further information. എനിക്ക് കൂടുതൽ വിവരങ്ങൾ ലഭിക്കുമ്പോൾ ഞാൻ നിന്നെ വീണ്ടും ബന്ധപ്പെടാം, അല്ലെങ്കിൽ ഞാൻ വീണ്ടും നിന്നെ വിളിക്കാം എന്നൊക്കെ നമുക്ക് പറയാം. സോ ഇതൊക്കെ നമുക്ക് ആ സ്പോട്ടിൽ നമ്മൾ എടുക്കുന്ന ഡിസിഷൻസ് ആണ്. ഇതാണ് നമ്മുടെ situation 3. Next situation 4, the permission or suggestion. നമുക്കൊരു പെർമിഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു അനുവാദം ചോദിക്കുകയോ നമ്മൾ ഒരാളുടെ നമ്മുടെ ഒരു അഡ്വൈസ് പറയുകയോ ഒരു സജഷൻ പറയുകയോ ചെയ്യുമ്പോൾ when we use shall I അല്ലെങ്കിൽ ഷാൽ we ഉപയോഗിച്ചിട്ടാണ് നമ്മളിത് പറയുന്നത്. ഷാൽ I, അപ്പം ഷാൽ എന്നുള്ള വാക്ക് വില്ലല്ല, ഷാൽ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ പെർമിഷനും സജഷനും അനുവാദം ചോദിക്കുന്നതും ഒരാളോട് നമ്മുടെ ഒരു സജഷൻ പറയുന്നതും ഷാൽ എന്നുള്ള വാക്ക് ഉപയോഗിച്ചിട്ടാണ്. വില്ലല്ല, വില്ലിന് പകരം ഷാലായിരിക്കും നമ്മൾ കൂടുതലും ഉപയോഗിക്കുന്നത്. പക്ഷെ ഷാലിനൊരു പ്രത്യേകതയുണ്ട്. ഷാൽ എല്ലാ സബ്ജക്റ്റുകളിലൂടെ നമുക്ക് ചേർക്കാൻ പറ്റില്ല. ഷാൽ ആകെ ചേരുന്നത് രണ്ട് സബ്ജക്റ്റുകളിലൊപ്പം, ഒന്ന് ഐ, ഒന്ന് വി. I pronounce ആയ I and വിയോടൊപ്പം മാത്രമാണ് ഷാൽ നമ്മൾ ഉപയോഗിക്കേണ്ടത്. വേറെ ഒരു സബ്ജക്റ്റുകളിലെ ഇപ്പൊ he, she, it വന്നാലോ ഒരാളുടെ പേര് വന്നാലോ ഒക്കെ നമ്മൾ ഷാൽ ഉപയോഗിക്കാൻ പാടില്ല. അതിന്റെ കൂടെ ഒക്കെ നമ്മൾ വില്ല് വേണം ഉപയോഗിക്കാൻ. ഓക്കെ, ഷാൽ എന്ന് പറഞ്ഞാൽ വിൽ എന്ന് പറഞ്ഞാൽ ചെയ്യും എന്നൊരു ഉറപ്പാണെങ്കിൽ ഷാൽ എന്ന് പറഞ്ഞാൽ ചെയ്യാം, അത്ര ഉറപ്പുള്ളൊരു കാര്യമല്ല, ഇച്ചിരി ഉറപ്പ് കുറവുള്ളൊരു കാര്യമാണ് ഷാൽ ഉപയോഗിച്ച് സംസാരിക്കുക. ഓക്കെ, സോ എക്സാമ്പിൾ നോക്കാം. നേരം വൈകുകയാണ്, നമുക്ക് വീട്ടിൽ പോയാലോ? ഈ സെന്റൻസ് നിങ്ങൾ ശ്രദ്ധിക്കും. നേരം വൈകുകയാണ്, നമുക്ക് വീട്ടിൽ പോയാലോ? നേരം വൈകുകയാണ് എന്ന് പറയുന്ന ആദ്യത്തെ ഈ ഒരു കാര്യം ഒരു വാസ്തവമാണ്. ഭാവിയിലെ കാര്യമാണോ? അല്ല. നമ്മൾ സംസാരിക്കുന്ന സമയത്ത് തന്നെ നേരം വൈകിയിരിക്കുന്നു. അപ്പം നേരം വൈകുകയാണെന്ന് അത് നോർമൽ കാര്യമാണ്. അപ്പം നമ്മളത് പറയുന്ന സിമ്പിൾ പ്രസന്റ് ടെൻസിലാണ്. നമുക്ക് നേരത്തെ അറിയാം. അങ്ങനെയുള്ള കാര്യങ്ങൾ പ്രസന്റിലുള്ള വാസ്തവങ്ങളൊക്കെ നമ്മൾ പറയുന്ന വർത്തമാനകാലത്തിലെ വാസ്തവങ്ങൾ പറയുന്ന പ്രസന്റ് ടെൻസിലാണ്. അപ്പൊ നേരം വൈകുകയാണ് നമ്മൾ ആദ്യം പഠിച്ച tense. It is getting late. നേരം വൈകുകയാണ് എങ്ങനെ പറയണം? It is getting late. അടുത്ത സെന്റൻസ് നമ്മളൊരു സജഷൻ ചോദിക്കുകയാണ്, നമുക്ക് വീട്ടിൽ പോയാലോ? നമുക്ക് വീട്ടിൽ പോയാലോ? ഞാനും എൻ്റെ കൂട്ടുകാരനും ഉണ്ട്, അപ്പം ഞാൻ ചോദിക്കാം, അല്ലെങ്കിൽ എൻ്റെ കൂട്ടുകാരിയുണ്ട്, അപ്പം ഞാൻ ചോദിക്കുകയാണ്, സമയം നേരം വൈകുകയാണ്, it's getting late, നമുക്ക് വീട്ടിൽ പോയാലോ? നമുക്കിനി ഇവിടെ നമുക്കിപ്പം തന്നെ വീട്ടിൽ പോയാലോ? നേരം വൈകുമല്ലേ, വീട്ടിൽ പോയാലോ? അപ്പൊ ഒരു സജഷനാണ്, ഞാൻ ചോദിക്കുവാണ്, വീട്ടിൽ പോയാലോ? വീട്ടിൽ പോകാം എന്നല്ല ഞാൻ പറയുന്നത്. നമുക്ക് വീട്ടിൽ പോകാം എന്ന് പറഞ്ഞാൽ അത് എൻ്റെ ഒരു തീരുമാനമായി പോകും. അവരുടെ പെർമിഷൻ ഞാൻ ചോദിക്കുന്നില്ല, ഞാൻ ഒറ്റയ്ക്ക് തീരുമാനിച്ച് നടപ്പിലാക്കുന്ന ഒരു കാര്യമായി പോകും നമുക്ക് വീട്ടിൽ പോകാം എന്ന് പറയുമ്പോൾ. ഇവിടെ ഞാൻ ചോദിക്കുന്നത് നമുക്ക് വീട്ടിൽ പോയാലോ, അവരുടെ ഒരു പെർമിഷൻ പോലെയാണ് ഞാൻ ചോദിക്കുന്നത്. അവരുടെ പെർമിഷനാണ് ചോദിക്കുന്നത്, അനുവാദമാണ് ചോദിക്കുന്നത്. Shall we go home? Shall we go home? നമുക്ക് വീട്ടിൽ പോയാലോ? പോയാലോ എന്ന് ചോദിക്കുന്നത് ഷാൽ ഗോ ഉപയോഗിച്ചിട്ടാണ്. നമുക്ക് വി, വീട്ടിൽ ഹോം, പോയാലോ ഷാൽ ഗോ. Will go ആണെങ്കിൽ പോകാമെന്നാകും, ഷാൽ ഗോ ആകുമ്പോൾ പോയാലോ എന്നായി. ഓക്കെ, സോ ഇങ്ങനെ ഒരു പെർമിഷൻ ചോദിക്കുവാണ്. അടുത്ത സെന്റൻസ്, ഞാൻ ലൂസിയെയും ജില്ലിനെയും പാർട്ടിക്ക് ക്ഷണിച്ചോട്ടെ. ലൂസിയ, ജിൽ എന്ന് പറയുന്ന രണ്ടുപേരും എൻ്റെ ഫ്രണ്ട്സാണ്. ഞാൻ ഇവരെ രണ്ടുപേരെയും എൻ്റെ പാർട്ടിക്ക് ക്ഷണിച്ചോട്ടെ എന്ന് ഞാനൊരു പെർമിഷൻ, അനുവാദം ചോദിക്കുകയാണ്. അപ്പൊ ഞാൻ എങ്ങനെയാണ് ചോദിക്കണ്ടേ? Shall I invite Louisa or Lucia? Name എന്തുവാകാം, just അതൊരു റെഫറൻസ് തന്ന പേരുകൾ മാത്രം. Okay, so and Jill to the party. അപ്പൊ ഞാൻ ഷാൽ I invite എന്നാണ് പറയുന്നത്. Shall I invite, shall invite എന്ന് പറഞ്ഞാൽ ക്ഷണിച്ചോട്ടെ എന്ന്. സോ നമുക്കിങ്ങനെ പെർമിഷൻ ചോദിക്കാൻ വേണ്ടി നമുക്ക് ഈ ഒരു ടെൻസ് ഉപയോഗിക്കാം. ഓക്കെ, ഇതൊക്കെയാണ് ഒരു സിമ്പിൾ ഫ്യൂച്ചർ ടെൻസ് ഉപയോഗിക്കേണ്ട സാഹചര്യങ്ങൾ. ഞാൻ എപ്പോഴും പറയുന്ന പോലെ നമുക്ക് ഭാവിയിലെ ഒരു കാര്യം വാസ്തവമാണെങ്കിൽ, നടക്കാൻ പോകുന്ന കാര്യങ്ങളാണെങ്കിൽ നമുക്ക് പറയാം. അപ്പോൾ എടുക്കുന്ന തീരുമാനമാണെങ്കിൽ I will go, ഞാൻ പോകാം. I shall go, ഞാൻ പൊക്കോളാം, കുറച്ചുകൂടെ വിനീതമായിട്ട്. സോ അങ്ങനെ ഈ രീതികളിലൊക്കെ നമുക്ക് ഈ ഒരു ടെൻസ് ഉപയോഗിച്ച് നമുക്ക് കാര്യങ്ങൾ സംസാരിക്കാം. ഇത് നിങ്ങൾ സംസാരിക്കണം. ഓരോ ടെൻസുകൾ പഠിക്കുമ്പോഴും അതിന്റെ ഉപയോഗങ്ങൾ പഠിക്കുമ്പോഴും ഭാവിയിലെ കാര്യങ്ങൾ എങ്ങനെയാണ് സംസാരിക്കേണ്ടത് നിങ്ങൾ അറിയുക, പഠിക്കാൻ ശ്രമിക്കുക. ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്ത് തന്നെ മുമ്പോട്ട് പോകണം. സോ ഈ ക്ലാസ് എല്ലാവർക്കും മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. നമ്മളെല്ലാ കണ്ടന്റും അതുപോലെ വൃത്തിയോടെ നമ്മളെല്ലാം പഠിച്ചു തന്നെയാണ് മുമ്പോട്ട് പോകുന്നത്. സോ എല്ലാവർക്കും മനസ്സിലായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. Wish you all the very best. നമുക്ക് അടുത്ത ക്ലാസ്സിൽ വീണ്ടും അടുത്തൊരു ടെൻസ് അല്ലെങ്കിൽ അടുത്തൊരു ഇതായിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Till then, bye.